ROYAL_LIFE_TIME-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഞാൻ മിറക്കിൾ ഫാമിൽ തന്നെയാണ്, ബീച്ചേട്ടനോടൊപ്പം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു പോട്ടിൻ്റെ കാഴ്ചകളാണ്. എന്താ ബീച്ചേട്ടാ പോട്ടിൻ്റെ പേര്?
അത് air pruning pot.
Air pruning അല്ലേ?
Pruning.
Okay, air pruning പോട്ടിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോവുക. സാധാരണ നമ്മൾ ചട്ടിയിലും ഡ്രമ്മുകളിലും ഒക്കെ കൃഷി ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ കായ്ഫലം നമുക്ക് കിട്ടുന്ന, അതിന് സഹായിക്കുന്ന രീതിയിലുള്ള ഒരു വ്യത്യസ്തമായ പോട്ടിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നേരെ നമുക്ക് ബിച്ചോടിനോട് തന്നെ ചോദിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാം. ബിച്ചേട്ടാ, ഈ ഒരു എയർ പ്രൂണിങ് പോട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് എയർ പ്രൂണിങ് പോട്ട് എന്ന് പറഞ്ഞാൽ റൂട്ട് ഓട്ടോമാറ്റിക്കൽ എയറും കൊണ്ട് നിർജ്ജലീകരണം ഉണ്ടായി പ്രൂണിങ് നടക്കുന്നതാണ്, ഡീഹൈഡ്രേഷൻ സംഭവിച്ച്. അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ ഏത് സൈസിലും സെറ്റ് ചെയ്ത് കണ്ടോ, ഇതൊരു ചെറിയ പോട്ടാണ്. അത് വലിയ വലിപ്പത്തിലെടുത്തിട്ട് ഒരു തെങ്ങും കുറ്റിയെ ചുറ്റി വെച്ചിട്ട് സ്ട്രോബെറി വെച്ചിരിക്കുക. അപ്പോൾ ഈ സ്ട്രോബെറി ഇങ്ങനെ നിറച്ച് കിടന്നോളും. ഈ മണ്ണുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് മറ്റു കീടങ്ങൾ ആക്രമിക്കുകയില്ല. ഇതൊരു രീതി. പിന്നെ ഇത് കണ്ടോ, ഞങ്ങൾ ഈ ചെയ്തിരിക്കുന്നത് ഇതിപ്പം എല്ലാം പണി നടക്കുന്നതുകൊണ്ടാണ് ഇത് അത്തി നിൽക്കുന്നത്. ഇത് മണ്ണുമായിട്ട് കോണ്ടാക്ട് ചെയ്താണ് ചെയ്യുന്നത്. നമ്മൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ആപ്പിൾ വെച്ചിരിക്കുന്നു. ഇത് മണ്ണുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ എയറും കൊണ്ട് വെള്ളം കെട്ടി നിൽക്കുകയില്ല. പിന്നെ ഇച്ചിരി പൊക്കത്തിലാണ്. ഇത് എയർ സർക്കുലേഷൻ കറക്റ്റാണ്. പക്ഷെ തായ്വേര് താഴേക്ക് പോകും. ഈ രീതിയിലാണ് ഇതൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ രീതികളും അങ്ങനെ ചെയ്തിരിക്കുന്നത് നമ്മുടെ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്. നമുക്കല്ലാത്ത കുറേ രീതികളുണ്ട്. വായു കാണിക്കാം. ഇത് നമ്മുടെ സ്വീറ്റ് ചാർലി എന്ന് പറയുന്ന ബ്ലൂബെറിയാണ്, സോറി സ്ട്രോബെറിയാണ് സ്വീറ്റ് ചാർലി. ഈ സ്വീറ്റ് ചാർലിന് എന്നാന്ന് വെച്ചാൽ ഈ പോട്ടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് കിട്ടുന്നതിനേക്കാളും വളർച്ച കിട്ടും. അതുപോലെ തന്നെ ഇതുപോലെ നല്ല മുഴുത്ത കായ്കളുണ്ടാവും. ഇത് നല്ല നല്ല കായ്കളാണ്. ഇതുണ്ടോ, ഇതുപോലെ കൊലയായിട്ട് കായ്ക്കും. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ താഴ്ഭാഗത്ത് നിന്ന് പറിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടാണ് ഈ ചെടിക്കൊരു ഗ്രോത്ത് കുറവ്. ഇതുണ്ടോ, ഇതിനി പുതിയ കായ്കൾ വരുന്ന ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. വളമുണ്ട്, എയർ സർക്കുലേഷൻ ഉണ്ട്. സ്ട്രോബെറി പെട്ടെന്ന് ചീഞ്ഞളിഞ്ഞ് പോവില്ല. നമ്മളൊരു മൾച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ ചെയ്ത് നമുക്ക് സ്ട്രോബെറി നല്ല രീതിയിൽ വളർത്താം. അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൾച്ച് ചെയ്താണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അമേരിക്കൻ്റെ ബ്ലൂബെറിയാണ്, ബിലോക്സ്. ഈ സാധനവും നമ്മൾ ചെയ്തിരിക്കുന്നത് മണ്ണുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഈ ബ്ലൂബെറി ഇങ്ങനെ കായ്ക്കുമ്പോൾ മറിഞ്ഞു കിടക്കും. ചെറിയ കായാണ്. നമുക്ക് മണ്ണ് എത്തേലേക്ക് തല്ലിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ ഒരു ഗ്ലാമർ പോവും, മണ്ണിൻ്റെ പ്രശ്നം വരും. ഇങ്ങനെയുണ്ട് ഈ വെച്ച് കഴിഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ റൂട്ട് എപ്പോഴും നമ്മൾ എയർ സർക്കുലേഷൻ ഉണ്ടാവും. ബ്ലൂബെറിക്ക് സാധാരണ മണ്ണല്ല കൂടുതലിടേണ്ടത്, പീക്ക് മോസ്റ്റ് പോലുള്ള സാധനങ്ങൾ ഇട്ടാണ് ബ്ലൂബെറിയെ ക്രമീകരിക്കേണ്ടത്. പക്ഷേ നമ്മൾ ഈ പോട്ട് വെച്ച് കഴിയുമ്പോൾ എയർ സർക്കുലേഷൻ ഉള്ളത് കൊണ്ട് സാധാരണ ഒരു ചകിരിച്ചോറ് കൊടുക്കുന്നതിനേക്കാളും എഫക്റ്റ് കിട്ടും. ഇപ്പം ഇത് കണ്ടോ പേര് വെച്ചിരിക്കുന്നത്. ഈ ഒരു പേര് വെച്ചിരിക്കുന്നതിൻ്റെ പ്രത്യേകത ഇതിനകത്ത് നോക്കിക്കോളൂ.
ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, നമ്മൾ ഇങ്ങനെ ചപ്പ് ചവറിട്ടേക്കുവാണെങ്കിൽ ഇത് കണ്ടോ, ഈ പേര നല്ല രീതിയിൽ കായ്ച്ച് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. നല്ല ഗ്രോത്താണ്. ചെറിയൊരു ചട്ടിയിൽ 15 വർഷം വരെ ചെടി നിൽക്കും. മാത്രമല്ല ഇതിപ്പോൾ റാസ്ബെറിയാണ്. എല്ലാം ഞങ്ങൾ ഈ പോട്ടിനകത്ത് വെച്ചേക്കാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതാണ് ഈ പോട്ട്. നമുക്കേ ഇത് ഒരു 140 രൂപയുടെ പോട്ടാണ്. ഈ പോട്ടിനകത്ത് നമുക്കിപ്പോൾ ഒരു 10 വർഷം വരെ പ്ലാന്റ് ചെയ്യും. ഇനി അത് നിങ്ങൾ വിട്ടേരെ, ഒരു 5 വർഷം വരെ നമ്മൾ ഇതിനകത്ത് വെച്ചാലും ഇത് ഇനി മാറണമെങ്കിൽ പോലും ഇതിൻ്റെ നോബ് അഴിച്ച് മാറ്റിയിട്ട് ഷീറ്റ് എടുത്ത് കളഞ്ഞിട്ട് പുതിയ ഷീറ്റ് ഇട്ട് ചുറ്റിയെടുക്കുക. അത് ഞാൻ കാണിച്ചു തരാം ഇപ്പം ലൈവ്.
ഓക്കെ ഓക്കെ ആ
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും വേര് ചുറ്റി കിട്ടില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വെക്കുന്ന പോലെ ഇങ്ങനെ ആവില്ല, വാർദ്ധക്യം ബാധിക്കില്ല. എപ്പോഴും ചെടി പ്രസരിപ്പാവും, നഷ്ടങ്ങൾ ഒഴിവാക്കാം. ഞാനിപ്പം പുറത്തുനിന്ന് കൊണ്ടുവന്ന ലിച്ചി കൊണ്ട് വെള്ള ഗ്രോ ബാഗിൽ വെച്ചു. അത് 30 എണ്ണം വന്ന് 16 എണ്ണം പോയി. കുറ്റം പറയല, അത് യാത്ര ചെയ്ത് വരുന്നതാണ്. പക്ഷെ യാത്ര ചെയ്ത് വരുന്ന ചെടി എയർപോർട്ടിൽ വെച്ചാൽ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ എയർ സർക്കുലേഷൻ കറക്റ്റാണ്, വെള്ളം കെട്ടി നിൽക്കില്ല, അത് ബാക്ടീരിയ പെരുകും, എല്ലാം കൊണ്ടും ഉത്തമമാണ്, കേട് വരില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതുണ്ടോ, ഇതൊക്കെ നമ്മൾ ഈ പോട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. അത് ഇത് നോക്കി, നമുക്കിപ്പോൾ മണ്ണിട്ട് കമ്പി വെൽഡ് ചെയ്ത് ഇങ്ങനെ ചെയ്താൽ സ്ട്രോബെറിയൊക്കെ നിറച്ചുണ്ടാവുന്നത്. ഇത് ഫസ്റ്റ് ഇപ്പം ഇനി കായ്ക്കാൻ പോകുന്നുള്ളൂ. ഇത് ഒരുക്കി പോലും ഇല്ല ഞങ്ങൾ അവിടുന്ന് പറിച്ചു വെച്ചിട്ട്. ഇത് ഒരുക്കി കഴിഞ്ഞാൽ ഇനി അടുത്ത സ്റ്റെപ്പ് ഫുള്ള് കായ്കൾ വന്ന് നിറയും. ഇത് ഈ പോട്ടിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകില്ല ചെടി, നമ്മുടെ നഷ്ടങ്ങൾ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഈ കാണുന്ന മേഖലയിലേക്ക് എല്ലാം അടുത്ത ഒരു മാസം കൊണ്ട് ഫുള്ള് പ്ലാന്റുകൾ എയർപോർട്ടിൽ നിറയാനുള്ളതാണ്. എല്ലാത്തിനും ഞാൻ കണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി മണ്ണര കമ്പോസ്റ്റ് ഉണ്ടാക്കണം, വേസ്റ്റ് ഡീകമ്പോസ് ചെയ്യണം, എല്ലാത്തിനും ഈ പോട്ട് സൂപ്പറാണ്. മണ്ണ് വെക്കുമ്പോൾ വെള്ളക്കെട്ടുള്ളിടത്ത് നിങ്ങൾക്ക് വെക്കാം, ഇനി കായൽ പരിസരത്ത് വെക്കാം, എവിടെ വെച്ചാലും വെള്ളം കയറും ഇറങ്ങും പോകട്ടെ. ഇത് ഇപ്പോൾ ഒരു ബക്കറ്റാണ്, ഏകദേശം 400 രൂപ വില വരുന്ന ബക്കറ്റ്. ഇതുണ്ടോ, ഇതിൻ്റെ പ്രത്യേകത ഉണ്ടോ?
പൊട്ടിപ്പോ അല്ലേ?
ഇതിപ്പോൾ ഒരു വർഷം ഇതിരുന്നാലിത് ഇത് കണ്ടോ, ഇതിനെ കമ്പനിയെ കുറ്റം പറയാനോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ ബക്കറ്റ് വെക്കുന്ന സ്ഥലത്ത് നമ്മുടെ പോട്ട് ഇതിലെ വാ, ഇതിവിടെ വാ, ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ ആപ്പിൾ വെച്ചിട്ട് പോട്ടിൻ്റെ പ്രത്യേകത കേട്ടോ. നമ്മുടെ ആപ്പിൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു 8 മാസം ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ഇതിലേക്ക് ക്ലോസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ അപ്പോൾ സാറൊന്ന് കാണിച്ച് കണ്ടോ, ഉണ്ടല്ലോ, ഒരു കൊല നിറ കായാണ്.
ഓക്കെ,
ഇത് കണ്ടോ, പുതിയ ഫ്ലവർ വരുന്നതാണ്.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഈ ചെടിയുടെ വലിപ്പം നോക്കി, ഒന്ന് ക്ലോസ് ചെയ്ത് നമ്മൾ ആൾക്കാരെ കാണിച്ചു.
ചെറിയൊരു കുറ്റി.
ഇത് വെറും 190 രൂപയുടെ പോട്ടിനകത്താണ് ഈ ആപ്പിൾ കായ്ച്ച് അടുത്ത ഫ്ലവർ ചെയ്ത് നിറച്ച് കായ്ച്ചു. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ, ഇതുണ്ടോ കായുണ്ടോ?
അതേ മുകളിലും കായുണ്ട്.
ഇതൊരു കുഞ്ഞു ചെടിയാണ്, ഇത് അടുത്ത ഒരു കൊലയാണ്, മനസ്സിലായി?
ഓക്കെ
ഇതുപോലെ ഫ്രൂട്ട് സെറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് നല്ല ചെടികൾ നഷ്ടപ്പെടുകയില്ല, പെട്ടെന്ന് കായ്ഫലം ഉണ്ടാകും. പിന്നെ വർഷങ്ങളോളം നിൽക്കാം. നമ്മുടെ വേരുകൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിരിക്കും. ഇതാണ് പോട്ടിൻ്റെ വേരുകൾ സ്ട്രെയിറ്റ് ആണോ എന്നുള്ളത് ഞാനിപ്പം കാണിക്കാൻ പോവാണ്.
ഓക്കെ
അതുപോലെ തന്നെ ഇത് ഇതിലൊന്ന് പറ, ഇത് നമ്മുടെ വിയന്ന മാൾട്ട എന്ന് പറയുന്ന ഓറഞ്ചാണ്. ഇങ്ങോട്ട് നോക്ക്, ഇപ്പം തന്നെ ഈ പോട്ടിനകത്ത് വെച്ചിട്ട് ഇതിന് ഈ ഒരു 200 ഗ്രാം തൂക്കം വരും. ഓക്കെ അല്ലേ?
ഓക്കെയാണ്,
ഞാൻ പറയുന്ന കള്ളമൊന്നുമല്ലല്ലോ.
ഒരു കള്ളവുമില്ല.
ആ, അതുപോലെ തന്നെ 290 രൂപയുടെ പോട്ടിനകത്താണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ
ഇനി സാറേ ഇങ്ങോട്ട് നോക്കിയോ, ഇത് അഴിച്ചിട്ട് നമ്മൾ ഒരു വെള്ളം ഒഴിക്കാതെ ഒരു 2-3 ദിവസം വെക്കുക. വെച്ചതിന് ശേഷം ഇതിൻ്റെ ബോൾട്ട് അങ്ങ് അഴിക്കുക.
ഓക്കെ.
എന്നിട്ട് ഈ ഷീറ്റ് എടുത്ത് കളഞ്ഞിട്ട് പുതിയ ഷീറ്റിട്ട് നമുക്ക് മുറുക്കാം. എന്തേരെ നാൾ വേണേലും അങ്ങനെ പുതിയത് മാറി ഉപയോഗിക്കാം നമുക്ക്.
വേരൊന്നും പൊട്ടിപ്പോവില്ല.
അപ്പോൾ എവിടെ പൊട്ടും? അതിപ്പോൾ ഞാൻ വേണമെങ്കിൽ അഴിച്ച് വേറെ ഷീറ്റ് കാണിക്കാം.
ഓക്കെ.
ഇതിപ്പം നമ്മുടെ കായ്ച്ചിരിക്കുന്നത് ഇതിൻ്റെ ബാക്കിലേക്ക് ഒന്ന് നോക്കുക. 350 രൂപയുടെ ഒരു പോട്ടിൽ ഇതുണ്ടോ ഓറഞ്ച് കായ്ച്ചേക്കുന്നുണ്ടോ നോക്കി. നമുക്കൊരു റെയിൻ ഷട്ടർ ഉണ്ടെന്ന് നോക്ക്, അല്ലെങ്കിൽ ഒരു ടെറസ് ഉണ്ടെന്ന് നോക്ക്. അൾട്രാ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആയിട്ട് ഒരു 2.5 സെൻറ്റ് സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു 300 സ്ക്വയർ ഫീറ്റ് 200 സ്ക്വയർ ഫീറ്റിലൊക്കെ നമുക്കൊരു 10-30 ചെടി വെക്കാം. 2.5 സെൻറ്റിലൊരു 50 വലിയ മരങ്ങൾ പ്ലാന്റ് ചെയ്യുക. എല്ലാത്തിനും ഈ പോട്ട് സൂപ്പറാണ്. നമ്മൾ ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ വാർദ്ധക്യം ബാധിച്ച ചെടിയുടെ വേരിങ്ങനെ ചുറ്റി കിട്ടും. ഇത് കണ്ടോ, ഒരു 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 സപ്പോർട്ടാണ്, അതിൻ്റെ ഒരു പ്രസരിപ്പ് കണ്ടോ. ഇതിപ്പോൾ ഒരു വർഷത്തിന് ആയില്ല കായ്ച്ചേക്കുന്നത് കണ്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ കാ കാണിക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ കള്ളം പറയാനൊന്നുമില്ല. ഒരു കാര്യമുണ്ട്, മിറാക്കിൾ ഫാം ഹൗസിലേക്ക് എല്ലാവർക്കും വരാം. അതുപോലെ തന്നെ ഞായറാഴ്ച ഒഴികെയുള്ള സമയം ആണ്, ഞായറാഴ്ച അവധിയാണ്. അല്ലാത്ത ദിവസം നേരിട്ട് വന്നാൽ കണ്ടോട്ടെ. നമ്മളിപ്പം നേരിട്ട് പർച്ചേസ് ചെയ്യാം.
കണ്ടിട്ട് പർച്ചേസ് ചെയ്യാം.
അപ്പം നമ്മൾ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് ഇത് കാണാൻ വേണ്ടി എല്ലാ കൃഷിയും നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത മാസം ആകുമ്പോൾ തന്നെ എല്ലാം ആവും. നമ്മളിതിൻ്റെ നമുക്കൊരു പരിമിതിയുണ്ട്. നമ്മൾ സീറോയിൽ നിന്ന് കടന്നു വന്ന വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് ഡെവലപ്പായി വരുന്നതിൻ്റെ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് അനേകർ ചെയ്തു പോയിട്ടുണ്ട്. ഇവിടെ ആപ്പിളൊക്കെ ഈ പോട്ടിനകത്ത് നിറച്ച് കഴിച്ചു, കുഞ്ഞു പോട്ടിനകത്ത്. ഇനി 140 രൂപയുടെ പോട്ടിനകത്ത് ഞങ്ങൾ ആപ്പിൾ കായ്പ്പിച്ച് കൊടുക്കും.
ആണല്ലേ?
പിന്നെ അതൊരു 6 മാസം വെയിറ്റ് ചെയ്തു, ഇഷ്ടം പോലെ ഉണ്ടാവും. ചെയ്തു കഴിഞ്ഞു, അതിൻ്റെ അങ്ങോട്ട് പോവാ നമ്മൾ.
ഓക്കെ, കാണാം കാണാം.
നമ്മുടെ ഈക്കോ മയക്കിലേക്ക് മാറ്റി, ഈക്കോ ഇങ്ങോട്ട് കൊള്ളിച്ചിട്ട് അങ്ങോട്ട് ആ മണ്ണിലോട്ട് ചവിട്ടില്ല.
എന്നിട്ടൊരു വണ്ടി കൂടെ ഇറക്കി ഇടുക. അന്നേരം ഈ വണ്ടി അങ്ങ് ഇറങ്ങും, ആ മറ്റേ വണ്ടിക്ക് കയറാം. ഇത് വെറും 60 രൂപയുടെ പോട്ടാണ്. ഇതിനകത്തൊരു കാപ്പി കായ്ക്കാൻ പരുവാകുന്നു. ഓക്കെ.
ഓക്കെ.
ഇതിന്റെ പ്രത്യേകത ഒറ്റ റൂട്ട് പുറത്ത് വന്നിട്ടുണ്ടോ നോക്കി. ഇല്ലല്ലോ. ഇപ്പൊ ഈ റൂട്ട് കട്ടാകുമോ എന്നുള്ളതിന്റെ തെളിവ് കാണിക്കാൻ പോവാ. നോക്കിക്കോണം, നോക്കിക്കോ.
ഇഷ്ടംപോലെ കണ്ടല്ലേ.
അല്ല, ഇത് നോക്കിയേട്ടാ, ഇതൊരു കാപ്പിയുടെ വേര് ഇതുണ്ടോ? ഇത് നമ്മൾ ബ്ലേഡിന് കട്ട് ചെയ്യുന്നതല്ല. ഒറ്റ വേര് നിങ്ങൾ ഗ്രോ ബാഗിലാണെങ്കിൽ അല്ല ഡ്രമ്മിലാണെങ്കിൽ ഇത് ചുരുണ്ടിരിക്കില്ലേ?
തീർച്ചയായിട്ടും.
ആ, ഇത് ഇംഗ്ലീഷുകാരുടെ വീഡിയോ ഉണ്ട്, AIR space POT airport. അപ്പോൾ അവർ ആനിമേഷൻ ചെയ്ത് കാണിക്കുന്നുണ്ട്, നമുക്ക് ആനിമേഷൻ ഇല്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ബേസ് എടുത്തിട്ട് ഇനി നിങ്ങൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ നടണോ ഈ സാധനം കൊണ്ട് വെറുതെ കടയ്ക്ക് പിടിക്കുക, എടുത്തു വെക്കുക. അപ്പോൾ അത്ര ഗ്രോത്തിൽ ഫാസ്റ്റായിട്ട് ഇത് മൂവ് ചെയ്യും.
ഓക്കെ, തീർച്ചയായിട്ടും.
മനസ്സിലായോ? ഇതാണ് അതിൻ്റെ പ്രത്യേകത. ഇതുപോലെ കേട്ടോ, വേര് ഇതുപോലെ വന്നിട്ട് ഉണ്ടോ, ഒറ്റ വേര് കട്ട ഇതുണ്ടോ, കട്ടായിരിക്കുന്നത് ഇതുണ്ടോ, ചുരുണ്ട് കെട്ടില്ല. നമ്മുടെ കാപ്പിയുടെ വേരെന്ന് പറഞ്ഞാൽ അതുപോലെ ചുരുളുന്ന വേരാണ്. ഇതുണ്ടോ നോക്കി, ഉണ്ടോ എന്നാ വ്യക്തമായിട്ട്. ഇത് രണ്ടാമത്തെയാ. ഓക്കെ അല്ലേ?
തീർച്ചയായിട്ടും അതെ.
അപ്പം അത് കൃത്യമായിട്ട് ജനത്തെ കാണിക്കും. ഇത് നല്ല പ്രയോജനം. ഇതിൻ്റെ ഏറ്റവും നല്ല ടെക്നോളജി വേസ്റ്റ് ഡീകമ്പോസ് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ മണ്ണര കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ നല്ല കർഷകർക്ക് കൂടുതൽ മണ്ണര കമ്പോസ്റ്റ് ഏറ്റവും സ്പീഡാണ്. പരിപാടി പടപടന്ന് നടക്കുന്നു. മനസ്സിലായോ?
തീർച്ചയായിട്ടും.
ഇത് ഊരി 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 ഇതുണ്ട്. ഓറഞ്ച് കഴിച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ ഇന്നും ഒന്നും എടുത്തു വെച്ച ഓറഞ്ചല്ല. ഇത് നോക്കി ആണോ? ഇത് വിയന്ന മാൾട്ടയാണ്. ഈ കായ്കൾ പിടിച്ച് നിൽക്കുന്നുണ്ടോ? ഇതേ ഇത് ഇതിപ്പം ഞാൻ അഴിച്ചിട്ടില്ല കേട്ടോ, ഒന്ന് അഴിക്കാം.
ഒറ്റ പേരില്ല.
പിന്നെ നമുക്ക് ഏറ്റവും ചെറിയ ഒരു 140 150 പോട്ടിൽ വെക്കാം. പക്ഷേ വെക്കുമ്പം നമ്മളൊരു 290 350 ഒക്കെ രൂപയുടെ പോട്ടിൽ വെക്കണം. ഇത് കണ്ടോ, കണ്ടോ, ഇതാ ഇരുന്ന സാധനമാണ്. അതിൻ്റെ ഒരു പേരും ഇതിനകത്ത് നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, മണ്ണ് ഫില്ലായിട്ടില്ല ഇതിൻ്റെ സൈഡിൽ. കണ്ടോ, ആ കാപ്പിയുടെ കറക്റ്റ് തൈ വെച്ചപ്പോഴത്തെ ഫില്ലാണ് ഇത്.
ഓക്കെ.
ഇതിൻ്റെ ഇത് ഇറക്കി വെച്ചിട്ട് നമ്മൾ അന്ന് മണ്ണിട്ടതാണ്.
ഇറക്കി വെച്ചിട്ടുള്ളൂ.
പക്ഷെ ആ ഫില്ലാകണം ആ സൈഡ്, അതുകൂടെ ശ്രദ്ധിച്ചോണം.
ഓക്കെ, ശ്രദ്ധിക്കണം അല്ലേ?
ആ, അപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു കർഷകർ വന്നാൽ അന്നേരം അഴിച്ചത് കാണിക്കുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഓട്ടോമാറ്റിക്കലി ഒരു സംവിധാനം ചെയ്ത് വെച്ചതല്ല. പക്ഷെ നല്ല ടെക്നോളജിയാണ് കേട്ടോ. നമ്മുടെ പോട്ട് വിൽക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല, ഇത് എളുപ്പം പരിപാടിയാണ്, നഷ്ടങ്ങൾ ഒഴിവാക്കാം.
നഷ്ടങ്ങൾ ഒഴിവാക്കാം.
അപ്പം ഞാൻ പറഞ്ഞു ഇത് റൂബിലോങ്ങണ. ഇത് കണ്ടായിരുന്നോ? ഇത് 8 മാസം കൊണ്ട് ഫ്ലവർ ചെയ്തെന്ന്. ഇതിനകത്ത് വെച്ചിട്ട് 8-ാം മാസമായത്.
അതായിരിക്കും ഇത്ര ഗ്രോത്ത് ഇതിനകത്ത് വെച്ചതുകൊണ്ടാവും.
ആ, ഞാൻ പറഞ്ഞു ഇത് എയർ സർക്കുലേഷൻ നമ്മൾ ഇവിടെ എവിടെ വെച്ചെന്ന് വെച്ചു, മഴ പെയ്യുമ്പോൾ ഇന്ന് കണ്ടെയ്നറിലെല്ലാം വെള്ളം കെട്ടി നിന്ന് പോവുക. ഇതിനെ എടുക്കണ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, രണ്ടുപേര് പിടിക്കുക, പൊക്കി ഒരു പ്ലാസ്റ്റിക് ചാക്കിലോട്ട് വെക്കുക, പിടിച്ചെടുത്തോണ്ട് പോവുക.
വായുവിന്റെ പൊക്കി മാറ്റുക.
വലിച്ചു നിരക്കരുത്, പുല്ല് വെട്ടുന്ന മെഷീൻ അടിക്കരുത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കും.
ആ, അത് ശ്രദ്ധിക്കേ പറ്റുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് നിറയ്ക്കുമ്പോൾ ചുറ്റും നടന്ന് ഇങ്ങനെ നിറയ്ക്കുക, അല്ലാതെ ഈ വലിച്ചിട്ട് കറക്കരുത്.
മൊത്തം ഫില്ലാകണം അല്ലേ?
എല്ലാം ഫില്ലാണ്. കോട്ടയത്തുള്ള ജെയിംസ് ചേട്ടൻ 2.5 വർഷമാവുന്നു. ഫുള്ള് തെങ്ങ് വരെ അതിനകത്ത് ഇറക്കി.
തെങ്ങ്.
ആ, അപ്പോൾ വടക്കേച്ചാലിൽ വേവിച്ചേട്ടനും അതുപോലെ തന്നെ പിള്ളേരും എല്ലാം ഇപ്പോൾ കോതമംഗലത്തുനിന്ന് വന്നാണ്. അപ്പോൾ വേവിച്ചേട്ടനെ നിർത്തി ഒരാളെ നിർത്തി കാണിക്കുമ്പോൾ ഒരു വിശ്വസ്തതയുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്.
ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്.
ആ.
ഇപ്പം നമ്മൾ വെള്ളം, സോറി സോറി കേട്ടോ, ഭയങ്കര പാവം.
ആ, ഒന്നുമില്ല.
ആ.
വെള്ളം ഒഴിക്കുക.
അപ്പോൾ വെള്ളം ആ
ഒരു ചെടിക്ക് ഇത്ര വെള്ളം പോരെ വേവിച്ചേട്ടാ?
പിന്നെ മതി, അല്ലെങ്കിൽ വേസ്റ്റായി താഴത്തേക്ക് പോകില്ലേ?
പോകല്ലേ? ഇപ്പം നോക്കിക്കോണം, റിലീസ് ആകുന്ന നോക്കിക്കോ. ദേ അടുത്തേലും ഒഴിക്കുക. അതെ,
വെള്ളം ഒരുപാട് ഒഴിച്ചാൽ, വെള്ളം ഒരുപാട് ഒഴിച്ചിട്ട് കാര്യമില്ല.
രാവിലെ രാവിലെ വെള്ളം ഒഴിച്ചാ കേട്ടോ. അറിയില്ല.
ആ,
ആ, അപ്പം ഇത് വെള്ളം പോകുന്നുണ്ടോ?
ഇല്ല.
ഇതിനകത്ത് വേറൊരു ടെക്നോളജി ഞാൻ പറഞ്ഞുതരാം.
അല്ല, വെള്ളം പോയില്ല, വെള്ളം കീഴ്പോട്ട് പോണല്ലോ.
ആ, പോണം.
ആ ആ ആ ആ
വെള്ളം പുറത്ത് ചാടി പോകുന്നുണ്ടോന്നാണ് നമ്മുടെ ചോദ്യം.
പൊത്തുവഴിയേ.
അതെന്നാ പലപ്പോഴും ആളുകളെ ഓവറായിട്ട് പരിപാടികളൊക്കെ ചെയ്യുന്നു.
ആ, ഇതിനകത്ത് അതിന്റെ ഇതിനകത്ത് സിസ്റ്റം എന്നാണെന്നറിയോ?
ഇതെന്നെ ഇപ്പം ധാരാളമായി രാവിലെ നനച്ചിട്ടുണ്ട്.
ഇത് നമ്മളിവിടെ വരെ കട്ടാ, ഇത്രയും ഭാഗം കട്ട് ചെയ്യാതിട്ടേക്കുന്ന 1 2 1 2 3 ഇത്രയും മേഖല ഒരു 4 ഇഞ്ച് ഇട്ടിരിക്കുക.
ഉം. ആ, മനസ്സിലായി. ഉം. ഉം.
ഇതെന്തിനാന്ന് ചോദിച്ചാൽ വെള്ളവും വളവും ഹോൾഡ് ചെയ്ത് നിൽക്കാനുള്ള സ്പേസാണ്.
ഫ്ലോട്ട് ചെയ്ത് നിൽക്കണം.
ഇവിടെ കൊണ്ടയാണ് ഇത് നിറച്ചെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ പമ്പ് ചെയ്ത് പൊക്കോണ്ടിരിക്കും.
ദേ, പുറത്തോട്ട് പോകും.
ഓക്കെ അല്ലേ? അപ്പൊ ഇത് നിങ്ങളുടെ കൺമുമ്പിലാണ്. ഇത് ചോദ്യങ്ങൾക്കുള്ള കൃത്യമായിട്ട് മറുപടി ഇവിടെ വന്നാൽ കാണിക്കും.
അതെ,
അതുപോലെ തന്നെ ഇത് എത്ര നേരമായി വെള്ളം നിൽക്കാൻ തുടങ്ങി? വേവിച്ചേട്ടനൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം കൃത്യമായിട്ട് അവർക്ക് നമ്മൾ പറയുന്നത് വെള്ളം മാറ്റിയല്ല, കറക്റ്റ് ആണല്ലോ.
ഉം.
ദേ അതിനകത്ത് നോക്കി,
തീർച്ചയായിട്ടും.
ആ, ഉണ്ട്.
ശരിയല്ലേ? അപ്പൊ സാറിന്റെ സംശയം മാറിയില്ലേ?
തീർച്ചയായിട്ടും. എല്ലാം മാറി.
ആ, അപ്പൊ ഇതിനകത്ത് ഈ ഒരു സിസ്റ്റമാണ്. എവിടെയെങ്കിലും എത്ര നേരമായി വെള്ളം നിൽക്കുന്നു. പിന്നെ ഇതിനകത്ത് നനഞ്ഞ ആവശ്യത്തിന് വെള്ളം നിൽക്കും, ബാക്കി ഏറെയിൽ വലിച്ചു പോകും.
ഓ, എയറിൽ വലിച്ചു പോകും.
ആ, വലിച്ചു പോകും. നമ്മളിപ്പോ ഒരു തുണി അലക്കാൻ ഒരു അലക്കിയിട്ട് ഉണങ്ങാനിട്ടു, കുറച്ച് നേരം കഴിയുമ്പോൾ അത് ഏറും കൊണ്ടല്ലേ ഉണങ്ങുന്നേ,
ഓക്കെ.
ആ, അതെ അതെ അതെ. ആ, അതെ അതെ അതെ.
വെയിലത്തിട്ടില്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇതുപോലെ ഈ ഹോളാണ്. പിന്നെ ഒരു വേറെ ഏറ്റവും വലിയൊരു ടെക്നോളജി എന്നാ പറയുക, ഇത് നമ്മുടെ ടെക്നോളജി അല്ല, എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷെ ഇത് അമേരിക്ക വിദേശികളുടെ ടെക്നോളജിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു വളം കലക്കി ഒഴിച്ചു. ഈ വളം നമ്മൾ ഡ്രമ്മിലോ ഈ ഗ്രോ ബാഗിലോ ആണെങ്കിൽ എത്രയാണെങ്കിലും ഈ അടി കിടക്കും, എന്തേ ഒരു മൈന്യൂട്ട് കിടക്കുമല്ലോ.
ആ, സെറ്റായി കിടക്കും.
ഈ സാധനത്തിനകത്ത് പറ്റുന്നതിനാന്ന് വെച്ചാൽ ഏറ് കയറിയിട്ട് ഇവനെ ഒരു ഉപ്പിൻ്റെ, ഞാനിവിടെ കാണിച്ചു തരാം, ഉപ്പ് പിടിച്ചേക്കുന്ന പോലെ ഞാൻ അപ്പുറമുണ്ട്, ആ ഉപ്പ് പിടിച്ചേക്കുന്ന പോലെ റൗണ്ടിൽ പിടിക്കും.
ആ, പിടിച്ചു.
ആ വളങ്ങൾ മൊത്തം ഏറെയിൽ വലിച്ച് ആവശ്യമില്ലാത്ത പോകും. പക്ഷെ ഇതുണ്ടോ, ഈ പോട്ട് നമ്മൾ എടുത്തപ്പോൾ ഇതിൻ്റെ അടിയിൽ കണ്ടോ ഉപ്പ്, ഇങ്ങോട്ട് നോക്കിക്കോ, ഉപ്പ് പിടിച്ച പോലെ പിടിക്കുമെന്ന് പറഞ്ഞ കണ്ടോ കണ്ടോ?
കാപ്പിയല്ലേ? ആ ആ, ഉണ്ട്. ഞാൻ ആദ്യം കണ്ടായിരുന്നു, ചോദിക്കാൻ നോക്കുക.
ആ ആ, ഇതാണ് സംഭവം. ഇത് ഗ്രോ ബാഗിലാണേലോ അടി പോകുന്ന ഇതുപോലത്തെ പോട്ടിൽ 150 രൂപയുടെ പോട്ടിൽ നമ്മൾ കായ്പിച്ച് ഒരു 3000 രൂപയ്ക്ക് നിറച്ച് കായുമായിട്ട് കൊടുക്കണം.
അടിഞ്ഞു കിടക്കും.
അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിറച്ച് പോട്ടാക്കി ഞാൻ 10 രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നതെന്ന്. അപ്പോൾ 20 കായും ഒരു ഇത്രയും പൊക്കമുള്ള ആപ്പിളായിരുന്നു. അത് വേണ്ട, ഇനി ഈ ഒരു ചെറിയ പോട്ടിനകത്ത് നിറച്ച് കായുമായിട്ട് നമുക്ക് കൊടുക്കാം. അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മാക്സിമം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വരുന്നവർക്ക് നമ്മളിത് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ ആപ്പിൾ ചെയ്തിരിക്കുന്ന ഒരു സെക്ഷൻ കൊണ്ട് കാണിക്കാം. ഓക്കെ, വലിയ തൈകളെല്ലാം ഇതുപോലെ വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്ന ഫുള്ള് ഈ എയർപോർട്ടിലാണ്.
ഓക്കെ.
അപ്പം നമുക്ക് ചിലവ് കുറവുണ്ട്, അതുപോലെ തന്നെ നമുക്ക് നഷ്ടങ്ങൾ കുറവുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കായ്പിച്ച ചെടികൾ കൊടുക്കാൻ വേണ്ടി ഉള്ള സംവിധാനമായത്. നമുക്കൊരു 3000 രൂപ അപ്പോൾ വെച്ച് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കായ് വന്നിട്ട് നിറച്ച് കായ്പിച്ച് അപ്പോൾ ചെടി ഇപ്പോൾ കാ തുടങ്ങുമ്പോഴേ നമ്മൾ കൊടുക്കും, ഒരു 3000 സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ കൊടുക്കാനാണ് ഈ ചെടികളെല്ലാം നിറച്ചിരിക്കുന്നത് കണ്ടോ?
ഇപ്പം എന്ത് ചെടികളാണ് ഇപ്പം കൂടുതലായിട്ടും?
ഇതെല്ലാം ആപ്പിളാണ്.
ആപ്പിൾ അല്ലേ?
പിന്നെ പ്ലം ഉണ്ട്, പ്ലം ഉണ്ട്, പ്ലം ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, എല്ലാം ഉണ്ട്.
പ്ലമ്മും
പക്ഷെ ഓറഞ്ചിൻ്റെ ഒക്കെ കാര്യം നമ്മൾ ഒരിക്കലും മനുഷ്യന്, നമ്മുടെ കസ്റ്റമേഴ്സിനും എനിക്കും ഒരു ചതി പറ്റാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെ ഞാൻ നല്ല വെറൈറ്റീസ് ചെയ്തു കൊണ്ടുവരുന്നതാണ്.
ഓക്കെ,
അത് ഇതിൽ കായ്പിച്ച് ഒരാളെ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് കൊടുക്കണം എന്നാണ് ഇനി എൻ്റെ ആഗ്രഹം.
ആഗ്രഹമല്ലേ? ഓക്കെ.
അത് നമ്മൾ ചെയ്യും. ഇവിടെ വരുന്നവർക്ക് കൊടുക്കാം, കാണാം. അതുപോലെ എല്ലാ സാധനങ്ങളും നമുക്കിവിടെയുണ്ട്. ഓക്കെ,
ഇപ്പം ഇത് എത്ര രൂപയുടെ പോട്ടാണ് നമ്മളിപ്പോൾ ഈ സെറ്റ് ചെയ്തിരിക്കുന്നത്?
ഇത് 140 രൂപയുള്ളൂ നമ്മുടെ ഈ പോട്ട്.
ആണേ?
ഇതിനകത്ത് ഒരു 5 വർഷം ഈസി ആയിട്ട് ഈ ആപ്പ് കായ്പിച്ചിട്ട് മാറ്റിയാൽ മതി.
ഓക്കെ, 5 വർഷം വരെ നമുക്ക് നട്ട് വളർത്താവുന്ന 140 രൂപയുടെ പോട്ടുകളിലാണ് ഈ ഒരു തൈകളെല്ലാം കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ബീച്ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു, ഇത് നന്നായിട്ട് കായ്ച്ച് കായോടുകൂടിയുള്ള ആ ഒരു തൈ കൊടുക്കുക അല്ലേ ബീച്ചേട്ടാ?
അതെ അതെ
കാരണം ആൾക്കാർ വിശ്വസിച്ച് മേടിക്കണം, അല്ലാതെ നമ്മളിത് കായ്ക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ. അല്ല, നമുക്ക് ഓൾറെഡി നമ്മുടെ വീട്ടിൽ വന്ന് കാണാൻ എപ്പോഴും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്,
പക്ഷെ ഈ ഓരോരുത്തരുടെ ആഗ്രഹമാണ് എൻ്റെ വീട്ടിലൊരു ആപ്പിൾ കായ്ച്ചത്. ഇനി ഒരു വീട് വെച്ചു, പെട്ടെന്ന് വന്നു എടുത്തു കൊണ്ടുപോകാലോ.
ആ തീർച്ചയായിട്ടും കായ്ച്ചു നിൽക്കുന്നൊരു മരം കൊണ്ട് നടാമല്ലോ.
അത്രേ.
ഓക്കെ ബീച്ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ.
എനിക്കും സന്തോഷം, അവർക്കും സന്തോഷം.
നമ്മളേ സാധാരണ ഈ ഒരു വഴിയരികിലൊക്കെ ചെറിയ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും.
ആ
അതേ കുറച്ച് കായൊക്കെ ആയിട്ട് തൈകൾ നമ്മൾ ചെറിയ പ്ലാസ്റ്റിക് കൂടുകളിലൊക്കെ കിട്ടുവേ.
കിട്ടും.
അത് നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, ഞാനും വെച്ചിട്ടുണ്ട്, പക്ഷേ ആ ഒരു കാ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ യാതൊരു കായും ഉണ്ടാവില്ല. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമല്ലേ നമ്മുടെ കായ വീണ്ടും കായ്ക്കുന്നുള്ളത്?
അല്ല, നമുക്ക് ഓൾറെഡി തൃശ്ശൂര്, കോട്ടയം എല്ലാം ഇപ്പം നിങ്ങളുടെ കോട്ടയം മിണ്ടാമഠത്തിൽ, ഏറ്റുമാനൂര് ഒക്കെ നമ്മുടെ ആപ്പിൾ കഴിച്ചിട്ടുണ്ട്.
ആ
അവിടുത്തെ ഡോക്യുമെന്റ് ചെയ്യാത്ത അവർക്കൊരു നിശ്ചിത ഉണ്ട്.
ആ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ടാണ്. ആ
അപ്പോൾ അതാണ്. അല്ലാതെ ഇഷ്ടം പോലെ റിസൾട്ട് ആവും നമ്മളെന്ന് പറഞ്ഞാൽ. പിന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്കൊരു നേഴ്സറിയോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു. എനിക്കൊരു ആപ്പിൾ കായ്പിച്ച് കാണാൻ ഞാൻ കൃഷി ചെയ്താ.
ഓക്കെ
അപ്പോൾ അതിൻ്റെ റിസൾട്ട് അറിഞ്ഞു, അതെല്ലായിടത്തും കായ്ക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കി, അതാണ് കൊടുക്കുന്നത്. നല്ല പരിചരണം കൊടുക്കുക, കായ്പ്പിക്കുക.
ഓക്കെ,
ഇതിനകത്ത് വെച്ചാൽ ഏറ്റവും ബെറ്ററാണ്. കംപ്ലൈൻറ്റുകൾ കുറയും. പിന്നെ ശ്രദ്ധയാണ് എല്ലാത്തിനും.
തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ ഒരു ജീവിത മാർഗമാണ് അതുപോലെ ശ്രദ്ധിക്കുന്നത്. ഓക്കെ, അപ്പം മറ്റുള്ളവരും അതുപോലെ.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇപ്പം സാറ് കുട്ടിയെ പഠിപ്പിക്കുന്നു, സാറിന് ആ കുട്ടിക്കൊരു ഒരു ഫസ്റ്റ് റാങ്ക് മേടിച്ചു കൊടുക്കാനല്ലേ സാറ് ചിന്തിക്കുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം ഞാനും ആ ഒരു മനോഭാവം അന്ന് മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ, കാശുണ്ടാക്കുക മാത്രമല്ല നമ്മുടെ ലക്ഷ്യം, നമ്മൾ കൊടുക്കുന്നതിന്റെ ക്വാളിറ്റിയും കൂടെ അല്ലേ?
അതെ അതെ, സാറ് ചോദിച്ച് ഞാൻ മാറിപ്പോയി.
ആ ആ
പക്ഷെ ഒരു കാര്യം പറയാം, ഈ തെരുവിലൊക്കെ അങ്ങനെ പലയിടത്തും വിൽക്കുന്നെന്ന് പറഞ്ഞു, അതിനെയൊന്നും ഞാൻ കുറ്റം പറയാനില്ല.
ആ
പക്ഷെ ഞാനൊരു കാര്യമുണ്ട്, 80 രൂപയ്ക്ക് നെറ്റിൽ കിട്ടുന്ന അനേകർ വിൽക്കുന്നുണ്ട് ഈ ഹിന്ദിക്കാരെ ആപ്പിൾ വെറൈറ്റി 80 തൊട്ട് 100 രൂപ 200 രൂപ ഒക്കെ വിൽക്കുന്നുണ്ട്.
ഓക്കെ. ആ
പക്ഷെ ഞാനതൊന്നുമല്ല, ഏറ്റവും ടോപ്പ് വെറൈറ്റി ചെയ്യിച്ച് ടിഷ്യൂ കൾച്ചർ എനിക്ക് വരുന്ന എയർപോർട്ടിൽ വരുന്ന വില്ല് സഹിതം നിങ്ങളെ കാണിക്കും.
ഓക്കെ.
അത്രയും നല്ല വെറൈറ്റീസാണ് ചെയ്യുന്നത്. എനിക്ക് എന്നേക്കാളും കൂടുതൽ ഇപ്പോൾ ഒരു ആപ്പിൾ നിങ്ങൾ ആരുടെ വീട്ടിൽ ഇതുപോലെ പോട്ട് കായ്ച്ചെന്ന് വെച്ചോ, ഞാൻ അന്നേരം വന്ന് വീഡിയോ എടുക്കും, അവർക്ക് ഒരു 2000 രൂപയുടെ തയ്യലും ഫ്രീ കൊടുക്കും.
എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ ഒരു ഫാമുകളിൽ നമ്മൾ തൈകൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കസ്റ്റമേഴ്സും ആ ഫാമിൻ്റെ ഉടമസ്ഥരും തമ്മിലുള്ള ആ ബന്ധം അവിടെ തീരുക. പക്ഷേ ഇവിടെ നമ്മൾ മറ്റ് പ്രോഡക്റ്റുകളൊക്കെ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ അതിനുശേഷം നമുക്ക് കിട്ടുന്ന ആഫ്റ്റർ സെയിൽ സർവീസ് ഉണ്ടല്ലോ, ആ ഒരു സർവീസ് ഈ ഒരു ഫാമിലുണ്ടെന്നുള്ളതാണ്.
അതെ.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ തൈകൾ വാങ്ങുമ്പോൾ ആ ആ
പക്ഷേ ഒരു കാര്യം പറയാം സാറേ, നിങ്ങൾ വാട്സപ്പ് വഴിയോ ബന്ധപ്പെടാവുള്ളൂ.
ആ
എനിക്ക് ഓവർ ഫോണിൽ കൂടെ സംസാരിക്കാൻ പറ്റില്ല. കസ്റ്റമേഴ്സ് അല്ല, നമ്മുടെ ജോലിക്കാരൊക്കെ പെൺകുട്ടികളാണ്. അപ്പോൾ അവരൊരാളുമായിട്ട് പരിധി ഇത്ര സമയം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കും സാധിക്കില്ല, ആയിരക്കണക്കിന് കോളുകളാണ്. അപ്പം അതിൻ്റെ ഒരു പരിധിയുണ്ട് ഞങ്ങൾക്ക്. നിങ്ങൾ വാട്സപ്പിലൊരു ചോദ്യം ചോദിച്ചാൽ അവർ മറുപടി തരും. ഇനിയും ഞങ്ങളുടെ ഏതെങ്കിലും ഒരു രോഗത്തെപ്പറ്റി പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് ഇട്ട് തരിക, വ്യക്തമായിട്ട് കാണാൻ എന്ത് മരുന്ന് ചെയ്യണം, എന്ത് വളം ചെയ്യണം, എല്ലാം ഞങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ, നിങ്ങളിവിടുന്ന് തൈകൾ വാങ്ങിക്കഴിഞ്ഞ് ഈ തൈകൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പർ തന്നേക്കാം. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കാര്യങ്ങൾ എന്താണെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള മെസ്സേജ് കിട്ടും.
അതുപോലെ തന്നെ ഒറ്റ കാര്യം കൂടെ കയറി പറയും കേട്ടോ സാറേ, ആ 50 രൂപ തൊട്ട് നമ്മുടെ പോട്ട് 1000 രൂപ വരെ ഉണ്ട്.
ഓക്കെ, 50 രൂപ. ഓക്കെ, 50 രൂപ മുതൽ 1000 രൂപ വരെ ഉള്ള പോട്ടുകളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് വാങ്ങി ഉപയോഗിക്കുക, അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുക. എനിക്കിവിടെ വന്നപ്പം തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലായി. നമ്മളിതുവരെ ഈ ഒരു പോട്ടുകളൊന്നും കണ്ടിട്ടില്ലായിരുന്നു, പലപ്പോഴും വീഡിയോകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ ആ വ്യത്യാസം നേരത്തെ തന്നെ ചേട്ടൻ കാണിച്ചിരുന്ന ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിൻ്റെ കാര്യം, കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത് പൊട്ടിപ്പോകുന്ന കാണുന്നു. ഇവിടെ ആ ഒരു എത്ര നാൾ കഴിഞ്ഞാലും ഈ ഒരു ഷീറ്റ് നമുക്ക് പൊട്ടിപ്പോവില്ല. വലിയ ഷീറ്റിലേക്ക് മാറ്റണമെങ്കിൽ ആ ഷീറ്റ് റിമൂവ് ചെയ്തിട്ട് അടുത്തതിലേക്ക് നമുക്ക് നടാം. ആ പഴയ ഷീറ്റ് നമുക്ക് വേറെ പുതിയ ചെടികൾ നടാൻ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫാമിൽ വന്ന് ഇവിടെയുള്ള തൈകളും അതോടൊപ്പം പോട്ടുകളും പർച്ചേസ് ചെയ്യുക, നന്നായിട്ട് വീടുകളിൽ കൃഷി ചെയ്യുക.